ഓം ശരവണ ഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. ആദ്യം തന്നെ 33 പേരെനിക്ക് സ്കന്ദഷഷ്ഠി കവചവും വേൽമാറലും വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിരുന്നു. മോസ്റ്റ് ഓഫ് the ആൾക്കാർക്കും ഇത് രണ്ടും വേണമെന്നാണ് പറഞ്ഞത്. അപ്പം ഇതുവരെ അയച്ചിട്ടുള്ള ഈ 33 പേരിൽ 30 പേർക്കും ഈ പറഞ്ഞതെല്ലാം അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏത് നിമിഷവും നിങ്ങളെ തേടിയെത്തിയിരിക്കും. 3 പേർക്ക് അയച്ചിട്ടില്ല. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് 2 പേര് പേര് മെൻഷൻ ചെയ്യാതെ അഡ്രസ്സ് മാത്രമാണ് അയച്ചിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ അവരുടെ പേര് ഒരാളുടെ പേരേ ഇല്ല. വീട്ടിൽ വിളിക്കുന്നൊരു പെറ്റ് നെയിമാണെന്ന് തോന്നുന്നു ഇട്ടിരിക്കുന്നത്. രണ്ടാമത്തെ ആള് വേറൊരു പേരാണ്. അപ്പം അത് എങ്ങനെ അയക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ 2 പേർക്കും റിപ്ലൈ കൊടുത്തിട്ടും എനിക്ക് ഈ നിമിഷം വരെ അവർ തിരിച്ച് റിപ്ലൈ തന്നിട്ടില്ല. പിന്നെ ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചു വേണമെന്ന് പറഞ്ഞ്, പക്ഷേ അഡ്രസ്സ് ഇതുവരെ ആയിട്ടും അയച്ചിട്ടില്ല. പേര് മാത്രമേ ആൾ അയച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ 3 പേരൊഴിച്ച് ബാക്കി അയച്ചിട്ടുള്ള 30 പേർക്കും സ്കന്ദഷഷ്ഠി കവചവും വേൽമാറലും കിട്ടിയിട്ടുണ്ട്. നിങ്ങളിത് കൈപ്പറ്റിയാൽ അപ്പം തന്നെ ഒന്നെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ എവിടെയാണോ നിങ്ങൾക്ക് സൗകര്യം അവിടേക്ക് എനിക്കൊന്ന് മെസ്സേജ് അയക്കണം. കാരണം എത്ര പേർക്കിത് കിട്ടി എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ഒരു കാര്യവും കൂടി പറഞ്ഞുകൊള്ളട്ടെ. ഒരുപാട് പേര് വീണ്ടും വേണമെന്ന് പറഞ്ഞ് എനിക്ക് യൂട്യൂബിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. യൂട്യൂബിൽ അഡ്രസ്സ് ഇടുന്നവരുമുണ്ട്. പക്ഷേ യൂട്യൂബിൽ അഡ്രസ്സ് നമുക്ക് ഇടാനായിട്ട് പറ്റില്ല. ഓട്ടോമാറ്റിക്കലി അത് ഡിലീറ്റായി പോകും. അത് യൂട്യൂബിൻ്റെ ഒരു പുതിയ ടെക്നിക്കാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനിയും ഇത് വേണമെന്ന് ആഗ്രഹമുള്ളവർ ജൂൺ മാസത്തിൽ വീണ്ടും ഞാൻ ഇതുപോലെ തന്നെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ വേണമെന്നുള്ളവർ ആരായിരുന്നാലും എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അതുവരെ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഞാൻ ജൂൺ മാസത്തിൽ നമുക്ക് വീണ്ടും വേണ്ടവരൊക്കെ മെസ്സേജ് അയച്ചാൽ എല്ലാവർക്കും അയച്ചു തരുന്നതാണ്. നാളെ ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച വരുമ്പം എല്ലായ്പ്പോഴും നമ്മൾ മുരുക ഭഗവാനെ പറ്റിയിട്ടുള്ളതാണ് വീഡിയോ ഇടുന്നത്. അപ്പം ഇപ്രാവശ്യം പറയുന്നതും അടുപ്പിച്ച് ഒരു 6 ചൊവ്വാഴ്ചകളിൽ തുടർച്ചയായിട്ട് ചെയ്യേണ്ടുന്ന ഒരു കുഞ്ഞു വഴിപാടാണ്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. അതിനോടൊപ്പം തന്നെ ഒരു 5-6 പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നൊരു കാര്യമായിരുന്നു പ്രജ്ഞവിവർദ്ധന കാർത്തികേയ സ്തോത്രത്തെക്കുറിച്ച് പറഞ്ഞു തരാമോ എന്നുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഈ 2 കാര്യങ്ങളാണ്. അപ്പം ആദ്യം തന്നെ 6 ചൊവ്വാഴ്ചകളിൽ അടുപ്പിച്ച് ഭഗവാന് ചെയ്യേണ്ടുന്ന ഒരു കുഞ്ഞ് എളിയ പരിഹാരത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് ചൊവ്വാഴ്ച ചൊവ്വാഹോരയിൽ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. ചൊവ്വാഹോര എന്ന് പറയുന്നത് രാവിലെ 6 മുതൽ 7 വരെ, ഉച്ചയ്ക്ക് 1 മണി മുതൽ 2 മണി വരെയും രാത്രി 8 മുതൽ 9 മണി വരെയും ഈ 3 സമയങ്ങളിലും ചൊവ്വാഹോര വരുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള സമയം തിരഞ്ഞെടുത്ത് ചെയ്യാവുന്നതാണ്. അതുമാത്രവുമല്ല, ഞാൻ ഒരുപാട് മുരുക പൂജകളെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. ചെയ്യുന്ന എല്ലാത്തിനും എല്ലാവർക്കും റിസൾട്ടും കിട്ടിയിട്ടുണ്ട്.
നിങ്ങൾക്കതൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ യൂട്യൂബിൽ നമ്മുടെ ചാനലിൽ മുരുക പൂജ എന്ന പേരിൽ ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആ വീഡിയോസ് എന്നുള്ളത് കാണാനായിട്ട് പറ്റുന്നതാണ്. അപ്പം നമുക്ക് ഈ ഒരു 6 ചൊവ്വാഴ്ച അടുപ്പിച്ച് ചെയ്യേണ്ടുന്ന ആ ഒരു വഴിപാട് എന്തൊക്കെയാണെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ മുരുക ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ വേലാണോ എന്താണോ ഉള്ളത് തുടച്ച് അല്ലെങ്കിൽ അഭിഷേകം ചെയ്ത് വൃത്തിയാക്കി മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് ഭഗവാന് പൂക്കളൊക്കെ സമർപ്പിച്ച്, ഇപ്പം ചൊവ്വാഴ്ചകളിൽ പരിപ്പ് ദീപം, ഷഡ്കോണ ദീപം, അതുപോലെ വെറ്റില ദീപം അങ്ങനെയൊക്കെ കൊളുത്തുന്നവരാണെന്നുണ്ടെങ്കിൽ അത് മതിയാവും. ഇതിനായിട്ട് വേറെ പ്രത്യേകിച്ച് ദീപമൊന്നും വേണ്ട. നിങ്ങൾ ചൊവ്വാഴ്ചകളിൽ ഭഗവാന് കൊളുത്തുന്ന ദീപം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഭഗവാന് മുൻപിൽ ഒരു നെയ്ദീപം തന്നെ കൊളുത്തി വെക്കണം. ദീപത്തിൻ്റെ ജ്വാല കിഴക്കോട്ടായിരിക്കണം. അതിനുശേഷം ഭഗവാൻ ഇവിടെ നിവേദ്യമായിട്ട് നമ്മൾ തീർച്ചയായിട്ടും വെക്കണം. മറ്റൊന്നുമല്ല, മാമ്പഴമാണ് വെക്കേണ്ടത്. മാങ്ങ. ഇപ്പം മാങ്ങ സീസണാണ്. മിക്കവാറും എല്ലാവരുടെയും വീട്ടിൽ കാണും, ഇല്ലെങ്കിൽ നമുക്ക് കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഈ ഒരു പരിഹാരത്തിന് മാങ്ങ തന്നെ വേണം വെക്കാൻ. ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ട ഒന്നാണ് ഈ ഒരു മാങ്ങ എന്ന് പറയുന്നത്. മാങ്ങ മാത്രം പോരാ, വെറ്റിലയും പാക്കും ഒപ്പം ഒരു മാങ്ങായും. അതാണ് നമ്മൾ ഭഗവാന് സമർപ്പിക്കേണ്ടത് നിവേദ്യം എന്ന് പറയുന്നത്. ഇനിയിപ്പം എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് വെറ്റില കിട്ടാത്തിടത്താണ് നിങ്ങൾ താമസിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇത് അവോയ്ഡ് ചെയ്യാം. അല്ലാത്ത പക്ഷം നിങ്ങൾ തീർച്ചയായിട്ടും വെറ്റില വെക്കണം. വെറ്റിലയും പാക്കും അതുപോലെ തന്നെ മാമ്പഴവും ഭഗവാന് സമർപ്പിക്കണം. സമർപ്പിച്ചതിന് ശേഷം ഭവ എന്നുള്ള മന്ത്രം 1008 തവണ ജപിക്കണം. അതാണ് ഇവിടെ, ഇത്ര മാത്രമേ ഉള്ളൂ, ഇതിൽ കൂടുതൽ വേറൊന്നുമില്ല. ഈ ഒരു കാര്യത്തിലെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു വെറ്റില പാക്ക് മാമ്പഴ സമർപ്പണവും 1008 തവണയുള്ള ശരവണ ഭവ എന്നുള്ള മന്ത്രവുമാണ്. ഇത് മാത്രം ചൊല്ലിയാൽ മതി. ഇത് ചൊല്ലിയതിന് ശേഷം ധൂപദീപ ആരതിയൊക്കെ എടുത്ത് ഭഗവാൻ ആ മാമ്പഴവും സമർപ്പിച്ചിട്ട് നിങ്ങൾക്ക് എഴുന്നേൽക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. ഇത് അടുപ്പിച്ച് 6 ചൊവ്വാഴ്ചകളിൽ ചെയ്യണം. ഇനി പീരിയഡ്സ് ആണ് ഒരു ചൊവ്വാഴ്ചയെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനിയിപ്പം അമ്പലത്തിൽ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വളരെയധികം നല്ലതാണ് അത്. അമ്പലത്തിൽ ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി ഭഗവാന് മുൻപിൽ മൺവിളക്കിലോ എന്തിലെങ്കിലും ഒരു നെയ്ദീപം കൊളുത്തിവെച്ച് ഭഗവാൻ അമ്പലത്തിൽ വെറ്റിലയും പാക്കും ഒരു മാമ്പഴവും സമർപ്പിച്ചതിന് ശേഷം, ഇനി ഒന്നല്ല, നിങ്ങൾക്ക് ഒരുപാട് മാങ്ങ വാങ്ങിച്ച് സമർപ്പിക്കാൻ പറ്റുമ്പോൾ വീട്ടിലൊക്കെ മാവൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മാമ്പഴമൊക്കെ കിട്ടുമല്ലോ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ സമർപ്പിക്കുക. എന്നിട്ട് അവിടെ ഇരുന്ന് നിങ്ങൾക്ക് 1008 തവണ ശരവണ ഭവ ജപിക്കാം. വീട്ടിലും ചെയ്യാം, അമ്പലത്തിലും ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന വളരെ എളുപ്പമുള്ള എന്നാൽ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു പരിഹാരമാണിത്. ഒരുപാട് പേര് ചെയ്ത് അവർക്ക് അവർ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നേടിയെടുത്തിട്ടുള്ള ഒരു എളുപ്പമുള്ള പരിഹാരമാണിത്. അതുകൊണ്ട് തന്നെ കഴിവതും എല്ലാവരും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇനി രണ്ടാമത്തെ കാര്യം, പ്രജ്ഞ വിവർധന കാർത്തികേയ സ്തോത്രം.
ഒരു സ്തോത്രം രചിച്ചത്, അതായത് പറഞ്ഞു തന്നത് ഭഗവാൻ കാർത്തികേയ കുമാരൻ തന്നെയാണ്. ഭഗവാൻ പറയുന്നത്, ഇതിലടങ്ങിയിരിക്കുന്നത് ഭഗവാന്റെ 28 നാമങ്ങളാണ്. ഈ 28 നാമങ്ങൾ സ്ഥിരമായി ആരാണോ ഉച്ചരിക്കുന്നത്, പറയുന്നത്, അവൻ ഊമയാണെങ്കിൽ പോലും അവന് ജ്ഞാനസമ്പാദനത്തിൽ യാതൊരു വിധത്തിലുമുള്ള കഴിവുകളില്ലെങ്കിലും അവൻ വിജയത്തിലെത്തിച്ചേരും, അവൻ പണ്ഡിതനാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നാമം നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിച്ചാൽ തീർച്ചയായിട്ടും അവർക്ക് നല്ല രീതിയിലുള്ള അറിവുണ്ടാകാൻ സഹായിക്കും. നമുക്കും ഇത് പഠിക്കാവുന്നതാണ്. കാരണം നമ്മൾ ചെയ്യുന്ന തൊഴിൽ അത് എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ഏതൊരു തൊഴിൽ ചെയ്യുന്നതാണെങ്കിലും അതിൽ സാമർഥ്യവും ബുദ്ധിയും ഉണ്ടാവാൻ ഈ ഒരു നാമം നമ്മളെ സഹായിക്കും. എല്ലാ ദിവസവും നമ്മൾ സന്ധ്യാനാമം ചൊല്ലുന്നത് പോലെ തന്നെ ഈ ഒരു നാമവും ചൊല്ലാവുന്നതാണ്. അപ്പം ഞാൻ ആദ്യം ഈ ഒരു നാമം എന്താണെന്ന് നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കാം. അതിന് ശേഷം ഈ ഒരു നാമത്തിൻ്റെ അർത്ഥവും കൂടി പറഞ്ഞു തരാം. യോഗീശ്വരോ മഹാസേനഃ കാർത്തികേയോഗ്നിനന്ദനഃ സ്കന്ദകുമാരസേനാനി സ്വാമി ശങ്കരസംഭവഃ ഗാംഗേയാസ്താമ്രചൂഡശ്ച ബ്രഹ്മചാരി ശിഖിധ്വജഃ താരകാരി രുമാപുത്രഃ ക്രൗഞ്ചാരീശ്യ ഷഡാനനഃ ശബ്ദബ്രഹ്മസമുദ്രശ്ച സിദ്ധസാരസ്വതോ ഗുഹാ സനത്കുമാരോ ഭഗവാൻ ഭോഗമോക്ഷഫലപ്രദഃ സരജന്മ ഗണാധീശ പൂർവജോ മുക്തിമാർഗകൃത് സർവാഗമ പ്രണേതാ ച വാഞ്ചിതാർത്ഥ പ്രദർശനഃ. അഷ്ടാവിംശതി നാമാനി മദീയാനീതി യ പഠേത് പ്രത്യുഷം ശ്രദ്ധയാ യുക്തോ വാചസ്പതിർഭവേത്. മഹാമന്ത്രമയാനീതി മമ നാമാനുകീർത്തനം മഹാപ്രജ്ഞമവാപ്നോതി നാത്ര കാര്യ വിചാരണ. ഇതി ശ്രീരുദ്രയാമലേ പ്രജ്ഞവിവർധനാഖ്യം ശ്രീമദ് കാർത്തികേയ സ്തോത്രം സമ്പൂർണം.
നമുക്കിനി ഇതിൻ്റെ അർത്ഥം ഒന്ന് നോക്കാം. അർത്ഥവും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എപ്പോഴും ചൊല്ലുമ്പം ഓം ഗണേശായ നമഃ സ്കന്ദ ഉവാച അത് പറഞ്ഞിട്ട് വേണം തുടങ്ങാൻ. യോഗീശ്വരോ മഹാസേനഃ കാർത്തികേയോഗ്നി നന്ദനഃ സ്കന്ദകുമാര സേനാനി സ്വാമി ശങ്കര സംഭവഃ. ഭഗവാൻ യോഗീശ്വരനാണ്, മഹാസേനനാണ്. കാർത്തികേയോഗ്നി നന്ദനഃ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് കൃത്തിക പെൺകൊടികൾ, അതായത് ആറ് കാർത്തിക പെൺകൊടികൾ എടുത്തു വളർത്തിയ കാർത്തിക കുമാരനാണ് സ്കന്ദകുമാരൻ. ഭഗവാൻ പാർവതീദേവിയുടെ പുത്രനായതുകൊണ്ട് സ്കന്ദനെന്നും ഗംഗാദേവിയുടെ പുത്രനായതുകൊണ്ട് കുമാരൻ എന്നും അറിയപ്പെടുന്നു. സേനാനി എല്ലാവർക്കും അറിയാം, ദേവസൈന്യത്തിൻ്റെ മഹാസേനാധിപതിയാണ് കാർത്തികേയ കുമാരൻ. സ്വാമി ശങ്കര സംഭവ, അതായത് സാക്ഷാൽ മഹാദേവന്റെ, ശങ്കരന്റെ പുത്രനാണ്. നമ്മുടെ സ്വാമിയായ ശങ്കരന്റെ പുത്രനാണ് കാർത്തികേയ കുമാരൻ. ഗാംഗേയാസ്താമ്രചൂഡശ്ച ബ്രഹ്മചാരി ശിഖിധ്വജഃ താരകാരി രുമാപുത്ര ക്രൗഞ്ചാരീശ്യ ഷഠാനനഃ. നേരത്തെ പറഞ്ഞതുപോലെ ഗംഗാദേവിയുടെ പുത്രനാണ് ഭഗവാൻ. മയിലിനെ കൊടിയാക്കിയവനും മയിലിനെ വാഹനമാക്കിയവനുമാണ്. താരകാസുരനെ കൊന്നവനാണ്. പാർവതീദേവിയുടെ പുത്രനാണ്. ക്രൗഞ്ച പർവ്വതത്തെ തകർത്തവനാണ്. ആറ് മുഖങ്ങളുള്ള ഷഠാനനനാണ് ഭഗവാൻ. ശബ്ദബ്രഹ്മസമുദ്രശ്ച സിദ്ധസാരസ്വതോ ഗുഹ സനത്കുമാരോ ഭഗവാൻ ഭോഗമോക്ഷഫലപ്രദ. സമുദ്രമെന്ന, അതായത് നമ്മുടെ ഈ ലോകമെന്നുള്ള സമുദ്രത്തെ ആത്മജ്ഞാനം കൊണ്ട് അറിഞ്ഞവനാണ് ഭഗവാൻ. ധാരാളം ദിവ്യശക്തികളുള്ളവൻ, പണ്ഡിതനാണ്. അതുപോലെ തന്നെ ഇരുട്ടകറ്റി വെളിച്ചമേകുന്ന ദൈവമാണ്. അഗ്നിപുത്രനാണ്. മോക്ഷത്തോടൊപ്പം നമുക്ക് ആനന്ദവും തരുന്നവനാണ് ഭഗവാൻ. സരജന്മ ഗണാധീശ പൂർവജോ മുക്തി മാർഗകൃത് ആഗമ പ്രണേത ച വാഞ്ചിതാർത്ഥ പ്രദർശനഃ. സർവ ഗുണങ്ങളോടും കൂടിയിട്ടുള്ള ഗുണാധീശനാണ് ഭഗവാൻ. എല്ലാത്തിലും ശ്രേഷ്ഠനായ, മോക്ഷം തന്ന് അനുഗ്രഹിക്കുന്നവൻ, മോക്ഷം കാണിക്കുന്നവൻ, നാല് വേദങ്ങളാലും ആരാധിക്കപ്പെടുന്നവൻ, നമ്മൾ എന്താഗ്രഹിച്ചാലും നമുക്ക് നൽകുന്ന ഭഗവാൻ.
അഷ്ടാവിംശതി നാമാനി മതിയാനേതി യ പഠേത് പ്രത്യുഷം ശ്രദ്ധയാ യുക്തോ വാചസ്പതിർഭവേത്.
ഇനി പറയുന്നത് ഈ ഒരു സ്തോത്രത്തിൻ്റെ ഫലശ്രുതിയാണ്. അതായത് ഇത് ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന ഫലം. ഈ 28 നാമങ്ങൾ എല്ലാ ദിവസവും പ്രത്യേക ഒരിടവേള, അതായത് രാവിലെയോ വൈകിട്ടോ ഏതെങ്കിലും ഒരു സമയത്ത് ശ്രദ്ധയോടും പൂർണ്ണമായ ഭക്തിയോടും കൂടി വായിക്കുന്ന എൻ്റെ ഏതൊരു ഭക്തനാണെങ്കിലും അവൻ മഹാനും ഒന്നിനോടും ആർത്തിയില്ലാത്തവനും മഹാപണ്ഡിതനുമായി തീരും. മഹാമന്ത്ര മയാനീതി മമ നാമാനുകീർത്തനം മഹാപ്രജ്ഞാമവാപ്നോതി നാത്ര കാര്യ വിചാരണ.
ഭഗവാൻ കാർത്തികേയൻ തന്നെ പറയുകയാണ്, കാർത്തികേയനായ ഞാൻ രചിച്ച ഈ 28 പേരുകൾ ആലപിച്ചാൽ ആ ആലപിക്കുന്നത് ആരാണെങ്കിലും അവൻ അത്യധികം ബുദ്ധിമാനായി തീരും. ഇതി ശ്രീ രുദ്രയാമലേ പ്രജ്ഞവിവർദ്ധനാഖ്യം ശ്രീമദ് കാർത്തികേയ സ്തോത്രം സമ്പൂർണം. ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കുന്ന കാർത്തികേയ ഭഗവാന്റെ ഈ പ്രാർത്ഥന ഇവിടെ സമ്പൂർണമാകുന്നു. അപ്പം നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ മക്കൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കണം. ഇത് ചൊല്ലിയാൽ നല്ല രീതിയിലുള്ള ബുദ്ധിവികാസം നമ്മുടെ മക്കൾക്കുണ്ടാകും. എല്ലാ ദിവസവും അവരെ ഈ ഒരു സ്തോത്രം ചൊല്ലിപ്പിക്കാൻ ശ്രമിക്കണം. ഭഗവാന്റെ പൂർണ്ണ കടാക്ഷം ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ ബുദ്ധി വർദ്ധിക്കാനും അവർ പഠിക്കുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായിട്ടുള്ള വിജയത്തിലെത്തിച്ചേരാനും അവരെ ഈ ഒരു സ്തോത്രം സഹായിക്കുന്നതാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.